അങ്ങനെ ഒടുവിൽ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലാസ്റ്റ് വാർണിംഗ് ആയിട്ട് നമുക്ക് അഭിഷേകിന് ഒരു വാർണിംഗ് കിട്ടിയിട്ടുണ്ട്. So once again welcome back to C S Rockers. അപ്പൊ എല്ലാവരും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പുറത്തുനിന്ന് വന്നിട്ടുള്ള എക്സ് കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ജാൻമണിയെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്, പുറത്ത് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് അറിയാൻ വേണ്ടി. അങ്ങനെ അഭിഷേക അഭിഷേകിന്റെ ലക്ഷ്യമായിട്ടുള്ള പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഏഹ് മെല്ലെ മെല്ലെ കാര്യങ്ങളൊക്കെ ചോദിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്ന വ്യക്തി ഇങ്ങനെ മെല്ലെ വട്ടം ചുറ്റി എവിടെ ചോദിക്കണം അവിടെ നിന്ന് എത്തി ചോദിക്കാൻ നേരത്തെ ബിഗ് ബോസിന് കറക്റ്റ് സ്ട്രൈക്ക് ആയതുകൊണ്ട് ബിഗ് ബോസ് പറഞ്ഞു, അഭിഷേക്, അഭിഷേകിന് എന്താണ് അറിയേണ്ടത്, ഞാൻ പറഞ്ഞു തരാം, ലാസ്റ്റ് വാർണിംഗ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് തീ കാച്ചണ പരിപാടിയാണ് ബിഗ് ബോസ് ഒപ്പിച്ചു വെച്ചതെന്ന് തന്നെ പറയാം. നല്ല രീതിയിൽ അഭിഷേകിന് ചമ്മലും ഉണ്ടായി. ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇനി വലിയ വാർണിംഗ് ഒന്നും ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ചരിത്രത്തിൽ ലാസ്റ്റ് വാർണിംഗ് ലഭിച്ച് നമ്മുടെ അഭിഷേക് ആയിരിക്കും തന്നെ പറയാം. ഒരുപാട് വാർണിംഗ് കിട്ടിയിട്ട് ആ, നമ്മുടെ നോമിനേഷനിൽ വരെ ഒരുപാട് വട്ടം വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. വാർണിംഗ് കാരണം നോമിനേഷനിൽ വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇതാ വീണ്ടും ഒരു വാർണിംഗ് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട് ലാസ്റ്റ്. അപ്പൊ ഇത് ഈ ഒരു വാർണിംഗ് അഭിഷേകിന് കൊടുത്തേക്കുന്നതുകൊണ്ട് തന്നെ ബിഗ് ബോസിലുള്ള ബാക്കിയുള്ള അംഗങ്ങളും പേടിക്കും എല്ലാവരുടെ പുറത്ത് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ചോദിക്കാൻ. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നു എല്ലാവരും ചോദിക്കാനൊക്കെ ചാൻസ് ഉണ്ട്, അവരവരുടെ ഇഷ്ട മത്സരാർത്ഥികൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും വേഗം വേഗം അറിയാൻ വേണ്ടി മറക്കാണ്ട് സി എസ് റോക്കേഴ്സ് എന്ന് പറഞ്ഞ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക കേട്ടോ.